എന്തോ ഒരു രസമാണ് ഈ തൊട്ടാവാടിൻ്റെ ഒരു പ്രതിഭാസം അല്ലേ. നമ്മൾ കുട്ടികളെ ചീത്ത പറഞ്ഞിട്ട് അവർ തെറ്റിപ്പോയിരിക്കൂലേ, ആ ഒരു ആ ഒരു ഫീലൊക്കെ തോന്നും കേട്ടോ. ഇത് തൊടുമ്പോഴത്തേക്കും അത് മിണ്ടാതെ നമ്മളോട് പിണങ്ങി നിൽക്കുന്ന മാതിരിയൊക്കെ തോന്നുന്ന ആ ഒരു ഫീലാണ് ഇതിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ. അപ്പം നമ്മുടെ അടുത്ത് നിറയെ ഈ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അതാ നമ്മൾ ഓട്ടടയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുട്ടികൾക്ക് മദ്രസയ്ക്ക് പോകുമ്പോൾ ഉണ്ടാക്കുന്നത് ഓട്ടടയാണ് ഇന്ന് സ്പെഷ്യൽ.
ഇന്നലെ കുളിച്ചിട്ടില്ല, അടുത്തിട്ട് വേണം. ആ.
അപ്പോൾ അതാ ഞാൻ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ പെയിന്റ് ഇട്ടൂട്.
അപ്പോൾ ഓട്ടടേൻ്റെ മാവ് ഇതാ നമ്മൾ ഒരു എന്താ പറയുക കുറച്ചൊരു കട്ടിയിലാണ് കേട്ടോ ആക്കിയെടുക്കാറ്. പിന്നെ അതിലേക്ക് ഓയിലും അതേപോലെ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഓട്ടടൻ്റെ ഈ ഒരു ചട്ടിയിൽ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടേ ഉള്ളൂ, വെളിച്ചം വെച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ രാവിലെ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതേമാതിരി ഗ്യാസിൽ തന്നെയാണ് കേട്ടോ കടികൾ എന്താണെങ്കിലും ഉണ്ടാക്കാം. കാരണം നമുക്ക് അടുപ്പ് പുറത്തായതുകൊണ്ട് തന്നെ ഇരുട്ട് ഇപ്പോൾ അങ്ങനെ വെളിച്ചം വെച്ചിട്ടില്ലല്ലോ. അപ്പോൾ പുറത്ത് പോകാനൊക്കെ ഒരു പേടിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതുമല്ല സമയത്തിൻ്റെ കുറവും ഒക്കെയാണ് കേട്ടോ. മദ്രസയിൽ ഏഴ് ആറ് നാൽപ്പതിന് ബെല്ലടിക്കും. അപ്പോൾ ഇവിടെ നിന്ന് ഒരു ആറര മണിക്ക് ഇവർ പോയാലേ അവിടെ ആറ് നാൽപ്പതാകുമ്പത്തേനും എത്തുള്ളൂ. അപ്പം ഞാനിത് ആ ചട്ടമൊന്നും എടുക്കാണ്ട് നമുക്ക് എപ്പോഴും കത്തി തന്നെയാണ് കേട്ടോ ഞാൻ എന്തിനും യൂസ് ചെയ്യാറ്. എനിക്ക് വല്ലവന് പുല്ലും ആയുധം എന്ന് പറഞ്ഞ മാതിരി എനിക്ക് കത്തിയാണ് കേട്ടോ എൻ്റെ ആയുധം. എല്ലാത്തിനും ചുടാനും പിന്നെ എടുക്കാനും ചുട്ടതെടുക്കാനും ഒക്കെ ഞാൻ കത്തിയാണ് എടുക്കാറ്.
മോനെ, വെള്ളം കുടിക്കിട്ടാ.
പിന്നെ കുട്ടികളൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം ഞാൻ അടിക്കലും തുടക്കലും ഇതേമാതിരി അലക്കലും ഒക്കെ ആയിട്ട് ഓരോ പരിപാടിയാണ് കേട്ടോ. ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്, മെഷീനിൽ അലക്കാനും ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ കോഴികളെയൊക്കെ ഒന്ന് വിട്ട് അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് കൊടുത്ത് കുറച്ച് നേരം അവരെ നോക്കി ഇങ്ങനെ നിന്നു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് തിളക്കുന്ന മാതിരിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാ വെള്ളം തിളച്ചപ്പോൾ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നന്നായിട്ട് ഒന്ന് തിളക്കുകയൊക്കെ ചെയ്യട്ടെ. അവിടെ നല്ല കാറ്റാണ് കേട്ടോ. ഇത് നവംബറും നവംബർ മാസമാണല്ലോ, അതുകൊണ്ട് നന്നായിട്ട് കാറ്റുണ്ട്. ഇവിടെ ഫുള്ളായിട്ട് മരങ്ങളായതുകൊണ്ട് തന്നെ കാറ്റ് നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്യും കേട്ടോ.
നമുക്കിവിടെ ഇതാ ഒരു പീച്ചിങ്ങന്റെ മരമുണ്ട്. അതിലിതാ നിറയെ പൂക്കൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് കുറേ ഇങ്ങനെ കൊഴിഞ്ഞ് കിടക്കുന്നത് കാണാം. അപ്പോൾ അതിൽ നിന്നിങ്ങനെ പീച്ചിങ്ങന്റെ ആ ഒരു വെള്ളത്തോടുള്ള ഒരു പീച്ചിങ്ങ കായ ഉണ്ടല്ലോ, അതും ഇങ്ങനെ ചാടി കിടക്കുന്നതാണ് കേട്ടോ. കുട്ടികളൊക്കെ എടുത്ത് ഇങ്ങനെ കളിക്കും. പിന്നെ ഇതാ അവിടെ നിറയെ ഇതേപോലെ തൊട്ടാവാടീന്റെ കുറേ ശേഖരങ്ങളുണ്ട് കേട്ടോ. നിറയെ ഉണ്ടെന്ന് വെച്ചാൽ നിറയെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് പൂത്തിങ്ങനെ നിൽക്കുന്നത് കാണാൻ. അതിന്റെ പൂക്കളും ഒക്കെ ഉണ്ടായി കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഞാനിതാ കുറച്ച് നേരം ഇങ്ങനെ തൊട്ടാവാടിയൊക്കെ തൊട്ട് അതിനിങ്ങനെ വാടി വാടിപ്പോന്നൊക്കെ നോക്കി ഇങ്ങനെ കുറേ നേരം നിന്നു കേട്ടോ. കുട്ടികളൊക്കെ പോയി, എല്ലാവരും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു എന്തോ ഒരു ഇടങ്ങേറാണ്. കാരണം ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയല്ലേ ഉള്ളിൽ. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ പുറത്ത് വന്നപ്പോൾ എന്തോ ഒരു ഇതൊക്കെ കണ്ടപ്പോൾ എന്തൊക്കെ ഒരു ഫീലിങ്സ്. അപ്പം ഞാൻ വിചാരിച്ചു ഇതും കൂടി വീഡിയോസ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇതാ ഞാൻ ഇങ്ങനെ തൊട്ട് തൊട്ട് നോക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അതിങ്ങനെ വാടി നിൽക്കുന്നത് കാണാൻ കേട്ടോ. നമ്മളെ മക്കളോട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പിണങ്ങിപ്പോവില്ലേ, ആ ഒരു മാതിരി ആ ഒരു ഫീലിങ്സൊക്കെ കേട്ടോ എനിക്ക് ഇതിങ്ങനെ കാണുമ്പോൾ. കണ്ടോ വാടി പോകുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ റെഡി ആവും കേട്ടോ, അതേപോലെ വിടർന്ന് വരും. ഇതിന്റെ വേരും വേര് എന്തിന്റെയോ മരുന്നാണെന്നൊക്കെ പറയുന്നത് കേട്ടോ. ഇത് വേര് നന്നായിട്ട് പിഴുതെടുത്തിട്ടത് കഴുകി തിളപ്പിച്ചിട്ട് അതിന്റെ വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ വയറുവേദനയോ ഷുഗറോ അങ്ങനെ എന്തൊക്കെയോ എന്തിന്റെയൊക്കെയോ ഒരു മരുന്നാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നിറയെ ഇത് തന്നെയാണ് കേട്ടോ. അധികവും കാണാൻ ഇത് തന്നെയാണ്. നന്നായിട്ടത് പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല പൂക്കളുണ്ടായി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് നല്ല ഭംഗിയും ഉണ്ട് കേട്ടോ കാണാൻ. ഇതാ ഈ ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഇറങ്ങി നടക്കാനും വലിയ സുഖം ഉണ്ടാവില്ല. കാരണം ആ മേത്തൊക്കെ അതിന്റെ മുള്ള് നല്ല ഷാർപ്പാണ് കേട്ടോ. അപ്പോൾ അത് തട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും. പിന്നെ അതാ ചോറ് വേവാനായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ആ അടുപ്പത്ത് തന്നെ നമുക്ക് പയർ ഉപ്പേരിയും കൂടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാനിതാ പയർ ഞാനെടുത്ത് അരിയാണ്. കുറേ ദിവസമായിട്ടോ ഫ്രിഡ്ജിലിത് ഇരിക്കുന്ന. ഞാൻ ഇത് അരിഞ്ഞ് അരിയാനുള്ള ആ ഒരു ടൈം കിട്ടാത്തതുകൊണ്ട് കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാനെന്ന് വിചാരിച്ചു എന്തായാലും ഇത് നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ കുമ്പളം ഉണ്ട്. അപ്പോൾ അതും പരിപ്പും കൂടി ഇട്ടിട്ട് തേങ്ങ അരച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ പരിപ്പ് ഇപ്രാവശ്യം പിന്നെ റേഷൻ കടയിൽ നിന്ന് കിട്ടിയത് വലിയ സൈസ് പരിപ്പാണ് കേട്ടോ. മറ്റേ അരി എന്താ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരിപ്പാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞാനത് രണ്ട് വിസിലിന് കുക്കറിൽ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ അരിയാൻ നിന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏകദേശം അതൊന്ന് വെന്ത് കിട്ടുമല്ലോ, അല്ലെങ്കിൽ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് നേരത്തെ. അത് ഞാനത്ര ഓർത്തില്ല കേട്ടോ. പിന്നെ നമുക്ക് ഉപ്പേരിക്കുള്ള ബാക്കിയെല്ലാം റെഡിയും ഓരോന്നും റെഡിയാക്കി എടുക്കുകയാണ്. ചെറിയുള്ളിയും കടുകും കരിവേപ്പിലയും പച്ചമുളകും കൂടി നമ്മൾ വെളിച്ചെണ്ണയിൽ വാട്ടിയിട്ടാണ് പയർ ഞാൻ ഉപ്പേരി വെക്കാറ് കേട്ടോ. അപ്പോൾ അടുപ്പത്തായതുകൊണ്ട് മൺചട്ടിയിൽ വെക്കാമെന്ന് വിചാരിച്ചു. അതാ നമ്മൾ ചോറൊക്കെ നല്ല ഉഷാറായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിന് വാർത്ത് കുത്തി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ വാർത്ത് വെക്കാറ്. അപ്പോൾ ഈ ഒരു ഗ്ലാസ് എന്തിനാണ് വെക്കുന്നതെന്ന് വെച്ചാൽ അത് അതിൻ്റെ മൂടി തുറന്നു പോവാതിരിക്കാനാണ് കേട്ടോ. പിന്നെ ഞാനത് നന്നായിട്ട് തീ കത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ചട്ടിയൊക്കെ കഴുകി അടുപ്പത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പേരിയും കൂടി ഉണ്ടാക്കാം. അപ്പോൾ ഇവള് നമ്മളെ ഇവിടെ പെറ്റി കിടന്നിരുന്ന പൂച്ചയാണ് കേട്ടോ. ഇവള് കുട്ടികളെയൊക്കെ എടുത്തിട്ട് നമ്മുടെ വീടൊക്കെ മാറിപ്പോയി, വീട് മാറിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ അവള് എന്തോ തിന്നാനോ എന്തോ എന്തിനോ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം എന്നോട് എന്തൊക്കെയോ പറഞ്ഞിട്ട് അത് ഇറങ്ങി പോവാണ്. പിന്നെ ഞാനതാ കുമ്പളം ഒന്ന് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. നമ്മുടെ പരിപ്പൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി മുറിച്ചിട്ടിട്ട് നമുക്ക് കുക്കറിലിട്ടിട്ട് അപ്പോൾ പിന്നെ പണികളൊക്കെ കഴിഞ്ഞു, നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുറച്ചധികം പാത്രങ്ങൾ തന്നെ പരന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കാം. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകിയതൊന്ന് അടുക്കിയൊക്കെ വെച്ച് നമ്മുടെ ഇറച്ചി ഫ്രിഡ്ജിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഐസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളത്തിൽ ഇറക്കി വെച്ചതാണ്. നമ്മുടെ വാഷ് ബേസൊക്കെ ഒന്ന് കഴുകി വാഷ് ബേസിൻ്റെ ചുറ്റുമൊക്കെ ഒന്ന് തേച്ച് കഴുകിയതിന് ശേഷം ആ ഭാഗമൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് തുടച്ച്. നമ്മുടെ അടുക്കള ഏത് നേരം നന്നായിട്ട് വൃത്തിയായി കിടക്കുന്നത് കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും അല്ലേ? നമുക്കാണെങ്കിലും കാണുമ്പോൾ നല്ലൊരു സന്തോഷവും അതേമാതിരി ഒരു പോസിറ്റീവ് എനർജിയും ഒക്കെയാണ്. അതേപോലെ ആരെങ്കിലുമൊക്കെ ഒന്ന് പെട്ടെന്ന് കയറി വന്നാലും അധികം ടെൻഷൻ ഒന്നുമില്ലാണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് അവരോട് സംസാരിക്കാനും അതേമാതിരി ചായ എന്തെങ്കിലും വെക്കണമെങ്കിൽ അവർ അടുക്കളയിലേക്കൊക്കെ വരികയാണെങ്കിലും നമുക്ക് നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് ആ വരുന്നവർക്കും കാണുന്നവർക്കൊക്കെ. അപ്പോൾ ദാ ഒക്കെ ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കറീൻ്റെ ബാക്കി പരിപാടി.